ലഹരി വിൽപ്പനക്കാർക്ക് മുട്ടൻ പണി കിട്ടി തുടങ്ങിയിരിക്കുന്നു. നിരന്തരം ലഹരി വിൽപ്പന കേസുകളിൽ അകപ്പെടുകയും ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി വിൽപ്പന നടത്തുകയും ചെയ്ത പ്രതിയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ ഉത്തരവായിരിക്കുന്നു. ആലപ്പുഴ ചാരുമൂടാണ് സംഭവം. നൂറനാട് സ്വദേശി ഷൈജു ഖാൻ എന്ന 41 വയസ്സുള്ള ഖാൻ PKയുടെ 17.5 സെന്റ് വസ്തുവും വീടുമാണ് കണ്ടുകെട്ടാൻ ഉത്തരവായിരിക്കുന്നത്. തട്ടുകടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ പോലീസ് പിടിയിലായ പ്രതി ജാമ്യത്തിലിറങ്ങി ഐസ്ക്രീം കടയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന തുടങ്ങി. ഇതും പോലീസ് പിടികൂടി. കട JCB ഉപയോഗിച്ച് അന്ന് പൊളിച്ചു കളയുകയും ചെയ്തു. തുടർന്നും പ്രതി ലഹരി കച്ചവടത്തിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവന്ന് ചാരുമൂട് കേന്ദ്രീകരിച്ച് ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ ചെറുപ്പക്കാർക്കിടയിലും കുട്ടികൾക്കുമാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. 2003 മാർച്ചിൽ 2 കിലോ കഞ്ചാവുമായി നൂറനാട് പോലീസും 2024 ജൂണിൽ 2 കിലോ കഞ്ചാവുമായി നൂറനാട് എക്സൈസും 2024 ഓഗസ്റ്റിൽ 8.5 കിലോ കഞ്ചാവുമായി ആലപ്പുഴ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ഖാനെ പിടികൂടിയിരുന്നു. കേസുകളിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയ പ്രതിയുടെ വീട്ടിൽ നിന്നും 2024 നവംബറിൽ 125 ഗ്രാം കഞ്ചാവ് നൂറനാട് പോലീസ് പിന്നെയും കണ്ടെടുത്തു. അന്യസംസ്ഥാന തൊഴിലാളികളെ ഉപയോഗിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. നിലവിൽ NDPS നിയമത്തിലെ പ്രത്യേക വകുപ്പ് പ്രകാരം നൂറനാട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കഞ്ചാവ് വിൽപ്പനയിലൂടെ ഷൈജു ഖാൻ നേടിയ സ്വത്തുവകകൾ കണ്ടെത്തുകയായിരുന്നു. 2020-ൽ അയൽവാസിയിൽ നിന്നും 17 ലക്ഷം രൂപ വിലയ്ക്ക് ഇയാളുടെ പേരിൽ 17.5 സെന്റ് ഭൂമിയും വീടും വാങ്ങിയതായി തെളിവുകൾ ലഭിച്ചു. വസ്തു വാങ്ങിയ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് യാതൊരു തെളിവുകളും ഹാജരാക്കാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ മാസം വസ്തുവിന്റെ കൈമാറ്റം മരവിപ്പിച്ചത്. സ്വത്ത് കണ്ടുകെട്ടുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പിന്റെ ചെന്നൈ ആസ്ഥാനമായുള്ള ട്രിബ്യൂണലിന് രേഖകൾ സഹിതമുള്ള തെളിവ് പോലീസ് സമർപ്പിച്ചു. ലഹരി കേസിൽ വസ്തു കണ്ടുകെട്ടുന്നതിൽ ആലപ്പുഴ ജില്ലയിലുണ്ടായ ആദ്യത്തെ നടപടിയാണ് ഷൈജു ഖാനെതിരെ ഉണ്ടായിരിക്കുന്നത്. MALAYALAM TELEVISION, Alappuzha.